ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest season four December ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ.
വിശ്വാസങ്ങളും ആചാരങ്ങളുമെല്ലാം വ്യത്യസ്തമാണെങ്കിലും മലപ്പുറം ജില്ലയ്ക്ക് ഈ കാര്യത്തിൽ ഒരു പ്രത്യേകതയുണ്ട്. വിശ്വാസങ്ങൾ പലതാണെങ്കിലും വിശ്വാസങ്ങൾക്കതീതമായുള്ള ഒരു മതസൗഹാർദ്ദം ഇവിടെയുണ്ട്. പുതിയങ്ങാടി നേർച്ചക്കഞ്ഞി കുടിക്കാനെത്തുന്ന ജനങ്ങൾ അതിന്റെ ഉദാഹരണമാണ്. അത്തരത്തിലുള്ള മറ്റൊരു കഞ്ഞിക്കഥയുടെ വിശേഷങ്ങൾ കാണാം. ജാതിമതഭേദമന്യേ കുടിക്കുന്ന മകരക്കഞ്ഞി, ചക്കരക്കഞ്ഞി എന്നും അറിയപ്പെടുന്ന ഈ കഞ്ഞിക്ക് പിന്നിലും ഒരു മതസൗഹാർദ്ദത്തിന്റെ ഐതിഹ്യമുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഒരു സൂഫി വര്യൻ തുടങ്ങിവച്ചു എന്ന് ഐതിഹ്യമുള്ള സമ്പ്രദായം അത് ഇന്നും തുടർന്നു പോരുന്ന ഒരു ജനത. കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക, മാനവിക സ്നേഹത്തിന് ഊന്നൽ നൽകുക, കന്നുകാലികളെ പരിപാലിക്കുക എന്നിങ്ങനെയുള്ള ലക്ഷ്യങ്ങളാണ് പ്രധാനമായും ഇതിന് പിന്നിൽ.
ഇങ്ങനെയൊരു മധുര കഞ്ഞി, മധുരമാണ്, മധുരക്കഞ്ഞിയാണ് വെച്ച് കൊടുക്കുക.
ഇതിന് മധുരക്കഞ്ഞി എന്നാ പറയുന്നത്, മകരക്കഞ്ഞി എന്നാണ് പറയുന്നത്?
ആ ചക്കര കഞ്ഞി എന്നാ പറയാ.
ശർക്കര.
ചക്കര എന്ന് നമ്മൾ പഴയ അന്ന് ചക്കര വട്ട് ചക്കരയാണ് കൊണ്ടല്ലേ നമ്മൾ മട്ട് ചക്കര.
ഉം ഉം.
ഇപ്പം ഈ അച്ചു ചക്കര.
ആ അച്ഛൻ.
അപ്പോൾ അതിൻ്റെ ഇത് വെച്ചാൽ നമ്മളെ പാലക്കാട് ഈ ഭാഗത്ത് ഏതോട് കാഞ്ഞിരമുറ്റം, ആ വാ കാഞ്ഞിരമുറ്റം, അവിടെ നമ്മളെ ഒരു മുസ്ലിം ഇതിൻ്റെ ഒരു ചരിത്രമാണ് വരുന്നത്.
ഉം. എറണാകുളം ഭാഗത്തല്ലേ പറയുന്നത്? ഉം ഉം ഉം
അത് മറ്റ് സമുദായത്തിനുമുണ്ട്. നെൽകൃഷിന് നമ്മൾ അതിൻ്റെ ഒരു അതിനൊരു വർക്കത്ത് ഒരു ഒരു പുരോഗതി കിട്ടാൻ വേണ്ടി ഇതിൽ നിന്ന് കുറച്ച് നെല്ലെടുത്ത് വെക്കും, അരി കുത്തി വെക്കും.
ഉം ഉം ഉം.
അതും ഇത് ആ അതെ, അത് അത് ഈ അല്ലെങ്കിൽ മറ്റുള്ള നെല്ലോ ഏതൊരു ലേശം ഇതിൽ ഇതിന് എടുത്ത് വെക്കും.
അതായത് ഫസ്റ്റത്തെ കൊയ്ത്ത് കഴിഞ്ഞിട്ട് ഉള്ള നെല്ല്. ആ, അതിനുള്ള നെല്ല്. ഉം ഉം
ഏ നാളികേരം നാളികേരം നമ്മൾ ഇപ്പോൾ നാലിക്കല്ലുണ്ടല്ലോ, നാലിക്കല്ലുണ്ട് വീട്ടിൽ ആലുണ്ടല്ലോ, ആല ഇട്ടിട്ട് കിട്ടണ അയിമ കെട്ടി തൂക്കും.
ഉം ഉം. ആ. ഉം ഉം.
എന്തിനായിട്ടുള്ള ഒരു അസുഖങ്ങൾ വരാതിരിക്കാൻ.
നിരവധി വർഷങ്ങൾക്ക് മുൻപ് കോട്ടയം ജില്ലയിലെ കാഞ്ഞിരമറ്റത്തെത്തിയ ഫരീദ് ഔലിയ എന്നറിയപ്പെട്ടിരുന്ന ഒരു സൂഫി വര്യൻ വഴിയാണ് മകരക്കഞ്ഞിയുടെ തുടക്കം. ജനങ്ങളെയെല്ലാം ഒരുപോലെ സ്നേഹിച്ചിരുന്ന അദ്ദേഹമാണ് കാർഷിക അഭിവൃദ്ധിക്ക് വേണ്ടിയും രോഗശാന്തിക്ക് വേണ്ടിയുമെല്ലാം കഞ്ഞി പാകം ചെയ്ത് വിളമ്പാൻ തുടങ്ങിയത്. കന്നുകാലികൾക്കും ഈ കഞ്ഞി കൊടുക്കുന്നത് പതിവാണ്. ആ കാലങ്ങളിൽ പ്രധാനമായും കന്നുകാലികളെയും കൃഷിയെയും ഉപജീവനമാർഗമായി കണ്ടിരുന്ന ജനങ്ങൾ പട്ടിണിയും നേരിടേണ്ട സാഹചര്യങ്ങളുണ്ടായിരുന്നു. ഇതിനെല്ലാം ഒരു പരിഹാരമെന്നോണമാണ് കഞ്ഞിയുടെ പിറവി.
അത് മകരവിളക്കിൻ്റെ ദിവസമാണ് സാധാരണ ചെയ്യാറ്. ഞങ്ങളൊക്കെ രക്ഷിതാക്കൾ, അവർ രക്ഷിതാക്കൾ, നമ്മൾക്ക് ഞങ്ങൾക്ക് ഞങ്ങൾ രക്ഷിതാക്കളും അവരെ രക്ഷിതാക്കളും ചെയ്തിരുന്ന ഓർമ്മകളുണ്ട്. അപ്പം അതിങ്ങനെ തുടർച്ചയായി ചെയ്ത് പോരുന്നുണ്ട്, ഇതുവരെ ചെയ്തു പോന്നു. അതൊരു ചികിത്സ ചികിത്സ ആണെന്ന് പറയും. കന്നുകാലികൾക്ക് കൊടുക്കുക ആദ്യം. കന്നുകാലികൾ പറഞ്ഞ മാതിരി ഇതൊക്കെ ആ കാലത്ത് അവർ കന്നുകാലികൾക്ക് കൊടുത്തിട്ട് പറഞ്ഞ മാതിരി കൊടുത്തതിന് ശേഷം അതുമാണ് ആളുകൾക്കും കൊടുക്കൽ.
പഴയ കാലത്ത് കൃഷിയായിരുന്നല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ തൊഴുത്തിൻ്റെ മേലെ ഒരു തേങ്ങ കെട്ടി വെക്കും. അവിടെയുള്ള നമ്മൾ കൃഷിക്ക് വേണ്ടി അന്ന് മൃഗങ്ങളെ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ കന്ന് പൂട്ടാനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുമല്ലോ. അപ്പോൾ ആ അവർക്ക് രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ തേങ്ങ, കൊട്ടത്തേങ്ങ കുറേ കാലം വെച്ച് കഴിഞ്ഞാൽ കൊട്ടത്തേങ്ങ ആവും. ആ തേങ്ങ ഈ കഞ്ഞി വെക്കണ സമയത്ത് ഇത് ഉപയോഗിക്കും. അതുപോലെ ഈ നെല്ല് നമ്മൾ മാറ്റി വെക്കുന്ന എന്താണെന്ന് വെച്ചാൽ കൃഷിയിലൊരു അഭിവൃദ്ധി ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, നെല്ല് മാറ്റി വെക്കും. ഇപ്പോഴത്തെ ഇപ്പോൾ നെല്ല് എന്ന് പറഞ്ഞാൽ പാടത്തു നിന്ന് തന്നെ എടുത്തിട്ട് നേരിട്ടിട്ട് മില്ലിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നമ്മളെ ഭക്ഷണത്തിലേക്ക് മാറ്റി വെക്കുമ്പോൾ അതിന്ന് എടുത്തു വെക്കാറുണ്ട്. അങ്ങനെ ഇത് പഴയ ആളുകൾ ഈ രോഗം മാറാനും പിന്നെ കൃഷിൻ്റെ അഭിവൃദ്ധിക്കും അതുപോലെ കന്നുകാലികൾക്ക് രോഗം വരാൻ അങ്ങനെയൊക്കെ വിശ്വസിച്ചിരുന്നു. ഞാനൊരിക്കൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇതിങ്ങനെ കുട്ടിക്കാലം മുതൽ നമ്മൾ കാണുന്നുണ്ട്. അത് എന്താണ് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചപ്പോൾ ഇങ്ങനെ കോട്ടയം ജില്ലയിലാണ് കാഞ്ഞിരമറ്റം എന്ന് പറഞ്ഞ ഒരു ഫരീദ് ഔലിയ, ഒരു സൂഫി വര്യനാണ്. അദ്ദേഹത്തിന് ഞാൻ മനസ്സ് ഞാൻ കേട്ടത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് മധുരം വളരെ ഇഷ്ടമായിരുന്നു. അപ്പോൾ അവിടെ ചെല്ലുന്ന ആളുകളൊക്കെ എന്തെങ്കിലും അസുഖങ്ങൾ മാറാനൊക്കെ എന്ത് ചെയ്യും, അവിടെ കഞ്ഞി വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ കഞ്ഞി വെച്ച് കൊടുത്താൽ അത് മാറും എന്നുള്ളൊരു വിശ്വാസമാണ്. അപ്പോൾ അവിടെ ഈ പാവപ്പെട്ട ആളുകളൊക്കെ അവിടെ പോയിട്ട് ഈ കഞ്ഞി വാങ്ങി പോകും. അപ്പോൾ ഈ മകരം മാസം ഒന്നാം തീയതി അവിടെ ഒരു വലിയ നേർച്ച പോലെ ഒരു ഉത്സവം പോലെ അവിടെ നടക്കാറുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ വരും. അവിടെ നമ്മൾ പുതിയങ്ങാടിയിലൊക്കെ പഴക്കൊല കൊടുക്കുന്നത് പോലെ അവിടെ കഞ്ഞി വെച്ച് കൊടുക്കും, ശർക്കര കഞ്ഞി നമുക്കവിടെ വെച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ അതിൻ്റെ പൈസ അവിടെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവിടെ ഫക്കീറന്മാർ പാവപ്പെട്ട ആളുകൾ വരുമ്പോൾ അവർക്ക് പാത്രത്തിൽ കൊടുക്കും. അത് ഡെയിലി നടക്കുന്നുണ്ട്, എല്ലാ മതവിശ്വാസികളും വരുന്നുണ്ട്. ഇങ്ങനെയുള്ള സൂഫികളൊക്കെ പഴയ കാലത്ത് നമ്മൾ നോക്കിയപ്പോൾ എല്ലാ മതസ്ഥരെയും കൂട്ടി യോജിപ്പിച്ച് വളരെ സൗഹാർദ്ദപരമായിട്ട് ജീവിച്ചിരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
നിങ്ങൾ ഈ കുടുംബം തന്നെയാണോ ഇത്ര വർഷങ്ങളായിട്ട് ഇത് ചെയ്തത്? അവിടെ വേറെ ഏതെങ്കിലും കുടുംബക്കാർ ചെയ്യണ്ടോ?
ഉണ്ട്, പെരക്കാർ ചെയ്യുന്നുണ്ട്.
ശരി.
അത് കുറച്ച് കുറച്ച്.
പക്ഷെ നിങ്ങളാണ് വർഷങ്ങളായിട്ട് ഇത് ചെയ്തു പോരുന്നത്.
ഞങ്ങളിത് പഴയ കാലത്ത് മദ്രസയിൽ നിന്ന് കുട്ടികളെ വരുത്തും. മദ്രസ ഉണ്ടായി അന്ന് കുട്ടികളെ വരുത്തി, കുട്ടികൾ വന്നിട്ട് ഇത് കഞ്ഞി കുടിച്ചിട്ട് പോകും. പിന്നെ നാട്ടുകാർ ചുറ്റുപാടുള്ള ആൾക്കാർ വന്ന് കുടിച്ചു പോകും. പിന്നെ അങ്ങനെയൊക്കെ ചെയ്യും. ഇപ്പം പിന്നെ ഇപ്പോഴത്തെ കാലാവസ്ഥയും ഇപ്പോഴത്തെ ചുറ്റുപാടും അനുസരിച്ച് കുട്ടികളെ ആണ്ട് പഴയ വീട്ടിലേക്ക് ഒന്നായിക്കില്ല എന്നൊക്കെ പറഞ്ഞ ഒരു കാലമുണ്ട്. അത് ചെയ്ത് പറഞ്ഞ് പോയി നമ്മൾ അത് നിർത്തിയത്. പിന്നെ ഇവിടെയുള്ള ആൾക്കാർ ഒരുപാട് ആൾക്കാർ ഇന്ന് പാത്രങ്ങളായിട്ട് വന്ന് വാങ്ങിക്കൊണ്ടേ പരിചയമുള്ള ആൾക്കാർ.
അന്നു മുതൽ ഈ കാലം വരെ പുറത്തൂർ പുതുപ്പള്ളി പള്ളിയാലിൽ വീട്ടിൽ എല്ലാ വർഷവും മകരക്കഞ്ഞി വെക്കുന്നുണ്ട്. മകരമാസം ഒന്നിനാണ് കഞ്ഞി വെക്കുന്നത്. കഞ്ഞിയുടെ ചേരുവകളിലുമുണ്ട് പ്രത്യേകത.
അത് ഇതിൽ ആദ്യം അരി വേവിക്കും, എന്നിട്ട് പിന്നെ തേങ്ങ തേങ്ങാപ്പാലോ ചേർക്കും വെന്തതിന് ശേഷം. പിന്നെ ശർക്കര ഉരുക്കിയിട്ടു ചെറിയ ഉള്ളി, നല്ല ജീരകം, പെരുംജീരകം, ഏലക്കായ അതൊക്കെ ഇട്ടിട്ട് വേവിക്കലാണ്. വെന്തതിന് ശേഷം ഇതൊക്കെ ചേർക്കും. എന്നിട്ട് പിന്നെ അണ്ടിയും മുന്തിരിയും നെയ്യൊക്കെ ചേർക്കാം.
അങ്ങനെയാണ് ഇത് വെക്കൽ.
ഈ അരി എന്ന് പറയുമ്പോ ഇതിപ്പോ ഈ ഫസ്റ്റത്തെ കൊയ്ത്തില് കിട്ടുന്ന അരി,
ആ അരി നമ്മൾ സൂക്ഷിച്ച് വെക്കും, എടുത്ത്.
അങ്ങനെ കിട്ടുന്ന അരി നിങ്ങൾ എടുത്തു വെക്കും.
ആ നമ്മൾ കൃഷി ചെയ്യണതാണ്.
ഉം.
അപ്പോൾ അത് എടുത്ത് വെക്കലുണ്ട്.
ഉം.
അത് എടുത്ത് വെച്ചിട്ട് അതിൽ ചേർത്തിട്ടുണ്ടാക്കൽ. അതാണ് ഞങ്ങൾക്ക് വേണ്ടിയത്.
ഉം. ഉം.
കാരണം ഞങ്ങളിങ്ങനെ പാരമ്പര്യമായിട്ട് കൃഷി ഈ നെല്ലുകൊണ്ട് കുത്തിയിട്ട് അരി കൊണ്ട് വെക്കൽ.
ഉം. ഉം. ഇപ്പൊ നിങ്ങൾ എത്ര വർഷമായിട്ട് ഇപ്പൊ ഈ കഞ്ഞി വെക്കുന്നുണ്ട്?
അത് ഞാൻ ഇവിടെ വന്ന കാലത്ത് വെക്കുന്നുണ്ട്. ഞാൻ വന്നിട്ട് ഇപ്പോൾ നാൽപ്പത്തി നാലേറ്റ കൊല്ലമായി.
ഉം. ഉം.
അതിൻ്റെ മുമ്പ് മുമ്പുണ്ട്.
ഉം. ഉം. ഇപ്പൊ ഈ നാപ്പത്തിനാല് കൊല്ലായിട്ട് മുടങ്ങാതെ ഈ കഞ്ഞി.
ഇന്നും ഇന്നലെ മുടങ്ങാതെ വെക്കുന്നുണ്ട്.
ഇതിപ്പോ ഇത് കുടിച്ച് ഇപ്പൊ ഇവിടെ ആടുകളൊക്കെ കുടിക്കുന്നുണ്ട് പറഞ്ഞു. അപ്പം ഇതിങ്ങനെ മൃഗങ്ങൾക്കും കുടിക്കണ ഇതിന്റെ ഒരു ഗുണം എന്താണ് ഈ കഞ്ഞി കുടിക്കണതിന്റെ ഒരു?
എല്ലാവർക്കും കൊടുക്കും. ഗുണം എന്ന് വെച്ചാൽ ഇത് ഇത് ഗുണമുള്ള സാധനമാണെന്ന് പാരമ്പര്യമായിട്ട് പറഞ്ഞു തരും.
ഉം.
പിന്നെ ഈ ഔലിയപ്പാപ്പൊരു പിന്നെ ഇതായിട്ടുള്ള ആളാണ്.
ഉം. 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 ഉം.
എന്തിനു വിളിച്ചാലും നമുക്ക് രോഗത്തിനായാലും മറ്റുള്ള ബുദ്ധിമുട്ടിനായാലും ഒരു ഗുണം കിട്ടുന്ന ആളാണ്.
ഉം. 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 ഉം.
അപ്പം അതിൻ്റെ പേരിൽ അങ്ങനെ പാരമ്പര്യമായിട്ട് വെച്ചുകൊണ്ട് പോരുകയാണ്. അത് നമുക്ക് നമുക്ക് പറ്റണ എത്ര കാലം വരെ വെക്കണം എന്ന ഉദ്ദേശം. അത് ഉണ്ടാവട്ടെ.
ഇതിപ്പോ നിങ്ങൾ വെച്ചിട്ടേ ഇവിടെ ഇങ്ങനെ വീട്ടുകാർക്ക് എല്ലാവർക്കും കൊടുക്കും?
എല്ലാവരും വരും, വരാൻ പറയും. അപ്പം അവരെല്ലാവരും വരും. പണ്ടൊക്കെ നോട്ടീസ് എഴുതി വെക്കലായിരുന്നു.
ഉം. ഉം. ഉം.
ഇപ്പം പിന്നെ അങ്ങനില്ല. ഇവിടെ കുറേ ചുറ്റുപാട് വീട് കൊണ്ടുപോകും.
ഉം.
പിന്നെ സ്കൂളിൽ കൊടുത്താക്കും, പള്ളിയിൽ കൊടുത്താക്കും, അങ്ങനെയുള്ളത് എല്ലാവരും വാങ്ങിക്കൊണ്ടുപോകും.
എല്ലാവരും വന്ന് വാങ്ങിച്ചിട്ടുണ്ടോ? അപ്പൊ നിങ്ങള് അപ്പൊ നിങ്ങൾ എത്രത്തോളം വെക്കണ്ട, എത്ര ഏഹ്, കിലോ അരി വെച്ചിട്ടാ നിങ്ങൾ വെക്കുന്നത്?
അത് പത്തിലോ അരി ഉണ്ടാവും, അതിന് കൂടുതലുണ്ടാവും. ഇപ്പം ആളുകൾ കുറവായതു.
ഉം. ഉം.
മറ്റേ ഇതിനേക്കായും വലിയ ചെമ്പും പാത്രമൊക്കെ ആയിരുന്നു.
ഉം, ശരി.
ഇപ്പം ചെറുതായിട്ട് കുറച്ചേ വെക്കുള്ളൂ. എന്നാലും കുറേ ആളുകൾ കൊണ്ടുപോകും.
വന്ന് കൊണ്ടോ.
അറിയുന്നവർ അറിയുന്നവരിങ്ങനെ വരും, അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്.
ഈ കഞ്ഞി കഴിക്കാനായി നിരവധി പേരാണ് പള്ളിയാലിൽ വീട്ടിലെത്തുന്നത്. ജാതിമതഭേദമന്യേ നിരവധി പേർ കഞ്ഞി വാങ്ങി കൊണ്ടുപോകാറുമുണ്ട്. എല്ലാ വർഷങ്ങളിലും വിളമ്പുന്ന കഞ്ഞി സമീപത്തെ പുതുപ്പള്ളി ശാസ്ത എൽ പി സ്കൂൾ വിദ്യാർത്ഥികൾക്കും നൽകാറുണ്ട്.